മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ഇവ ചേർന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ രാഹു 12-ലാണ്, 11-ലേക്കാണ് രാഹു മാറുന്നത്. വളരെ അനുകൂലമായ മാറ്റമാണ്. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും, പുരോഗതിയുണ്ടാകും, സാമ്പത്തികമായി വളരെ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും. ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളിൽ നല്ല പുരോഗതി, ഗുണാനുഭവങ്ങൾ ഇതൊക്കെ ഉണ്ടാകാം. മനസ്സിന് സന്തോഷകരമായ അനുഭവങ്ങൾ, കാര്യവിജയം, പല രീതിയിലുള്ള സുഖ അനുഭവങ്ങൾ ഇതെല്ലാം 11-ലേക്കുള്ള രാഹുവിൻ്റെ മാറ്റം കൊണ്ട് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ രാഹുവിൻ്റെ ഈ മാറ്റം മേടക്കൂറുകാർക്ക് വളരെ ഗുണകരമാണ്. അഭീഷ്ടസിദ്ധി ഉണ്ടാകും. ജീവിതത്തിൽ കൂടുതൽ അനുകൂലമായ അനുഭവങ്ങളുണ്ടാകും. ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ, വിവിധ രീതിയിലുള്ള സുഖ അനുഭവങ്ങൾ ഇതെല്ലാമാണ് ഫലങ്ങൾ.